വെണ്ടയ്ക്ക തോരൻ തയ്യാറാക്കുന്ന സമയത്ത് ഇതുകൂടി ചേർത്തൊന്ന് തയ്യാറാക്കി നോക്കൂ. വെണ്ടയ്ക്ക തോരൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൂപ്പർ സൈഡ് ഡിഷാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ സ്ഥിരമായിട്ടുണ്ടാകുന്ന ഒന്നാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള തോരനാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 10 വെണ്ടയ്ക്കയോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആ വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. തോരനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ചെറുതാക്കി തന്നെ കട്ട് ചെയ്തിട്ടെടുക്കാം. വെണ്ടയ്ക്ക പതിവായിട്ട് കഴിക്കുന്നത് ഡയബറ്റീസിനെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ വറവിടുന്നത് പോലെ തന്നെ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടിയിട്ട് വരുമ്പോൾ കുറച്ച് കറിവേപ്പില കഴുകിയത് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കടുകൊക്കെ നന്നായിട്ട് വറവൊന്ന് താളിച്ച് വരുന്ന സമയത്ത് നമുക്കിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്കയും ചേർത്തിട്ട് നമുക്കിത് നന്നാക്കി തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. വെണ്ടക്ക കഴിക്കുന്നത് നമ്മുടെ ബ്ലഡിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം വെണ്ടയ്ക്കയിൽ ധാരാളം വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടി ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിത് മുഴുവനായിട്ടൊന്നും ആവശ്യമില്ല, അതിൻ്റെ ഹാഫ് പോർഷൻ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ഏകദേശം വെണ്ടയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. നമ്മുടെ വെണ്ടയ്ക്ക തോരന് അധികം വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെണ്ടയ്ക്ക തോരൻ റെഡിയാവുന്നതാണ്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ നാരങ്ങ നീരാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നന്നാക്കി തന്നെ മിക്സ് ചെയ്യാം. നമുക്കൊരു ടീസ്പൂൺ നാരങ്ങ നീരിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ 10 വെണ്ടയ്ക്കയല്ലേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ നാരങ്ങ നീരൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മുടെ തോരന് പുളി അധികമായിട്ട് വരും. ഇപ്പം ഇതാ നന്നായിട്ട് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സേവിങ് ബോർഡിലേക്ക് മാറ്റാവുന്നതാണ്.
ഇപ്പോൾ ഇതാ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ് ഈ വെണ്ടയ്ക്ക തോരൻ. നമ്മുടെ അധിക വീടുകളിലും ഉണ്ടാകുന്നതുമാണ് വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക കയ്യിലുണ്ടാകുന്ന സമയത്ത് ഇതുപോലെയൊന്ന് തോരൻ വെച്ച് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.